ഹലോ ഫ്രണ്ട്സ്, Techniqued Malayalam ത്തിലെ മറ്റൊരു unboxing വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ unboxing ചെയ്യാൻ പോകുന്നത് ഒരു എൻട്രി ലെവൽ സ്മാർട്ട് ഫോണാണ്, ലാവേൻ്റെ Yuva Smart 2. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ഒരുപാട് പേര് ഫീച്ചർ ഫോൺസ് യൂസ് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് നല്ല ഒരു എൻട്രി ലെവൽ, വളരെ പ്രൈസ് കുറഞ്ഞ ഒരു എൻട്രി ലെവൽ ആൻഡ്രോയിഡ് സ്മാർട്ട് ഫോണാണ് നമുക്ക് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇത് 4G smart ഫോണാണ്. ഒബ്വിയസ്ലി ഇതിൻ്റെ വില കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇത് 5G അല്ല, 4G smart ഫോണാണ്. ലാവേൻ്റെ Yuva Smart 2 ആണ്. ഇത് വില വരുന്നത് 6100 രൂപ മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ വളരെ അഫോർഡബിൾ പ്രൈസ് സെഗ്മെൻറ്റിൽ വരുന്നതാണ്. എന്നാൽ ബേസിക് ഫീച്ചേഴ്സ് ഒക്കെ തന്നെ ഉണ്ട്. ഒരു HD+ resolution display, 90 Hz refresh rate, 13 megapixel AI camera, അതേപോലെ ബേസിക് ഫംഗ്ഷനാലിറ്റി എല്ലാം തന്നെ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ ആസ്പെക്ട്സിലേക്ക് കടക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ Lava Yuva Smart 2 ഇതാണ് ബോക്സ് പാക്കേജ്. രണ്ട് കളർ കാണാം നമുക്ക്, ക്രിസ്റ്റൽ ബ്ലൂ, ക്രിസ്റ്റൽ ഗോൾഡ്, ഇങ്ങനെ രണ്ട് കളേഴ്സാണ് അവൈലബിൾ ആവുന്നത്. ഇത് ആക്ച്വലി ഒരു ഡാർക്ക് ബ്ലൂ കളറാണ്, ഇതാണ് ഗോൾഡ് കളർ. 6099 രൂപ, അതായത് 6099 റുപ്പീസാണ് ഇതിൻ്റെ വില വരുന്നത്. ഫ്രീ സർവീസ് അറ്റ് ഹോം എല്ലാ ലാവ ഡിവൈസിലും നമ്മൾ കാണുന്ന ഒരു ഫീച്ചറാണ്. സർവീസ് വീട്ടിൽ വന്ന് ചെയ്യും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഫ്രീ സർവീസ് അറ്റ് ഹോം ഞാനതിനെക്കുറിച്ച് കഴിഞ്ഞ വീഡിയോയിൽ പറയേണ്ട ലാവേൻ്റെ ഫ്രീ സർവീസ് അറ്റ് ഹോം. അപ്പോൾ അത് നിങ്ങൾ ചെക്ക് ചെയ്യാവുന്നതാണ് അതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഇവിടെ എഴുതി കാണാം. 3 GB റാമാണ്, 3 GB extendable RAM ഉണ്ട്, 13 megapixel camera, 5 megapixel selfie camera, HD+ notch display, side mount fingerprint scanner, 5000 milliamp battery, premium glossy back design, 10 watt charger, USB Type-C പോർട്ടാണ്. അതേപോലെ ആൻഡ്രോയിഡ് ഗോ എഡീഷൻ ആണ് വരുന്നത്. കാരണം ബഡ്ജറ്റ് സെഗ്മെന്റിലാണെങ്കിൽ ആൻഡ്രോയിഡ് ഗോ എഡീഷൻ ആണ് കുറച്ചും കൂടെ നല്ല പെർഫോമൻസ്. അതേപോലെ അനോണിമസ് കോൾ റെക്കോർഡിംഗ് ഉണ്ട്. ഒരുപാട് പേർക്ക് വേണ്ട ഒരു ഫീച്ചറാണ് അനോണിമസ് കോൾ റെക്കോർഡിംഗ്. അപ്പോൾ നമുക്കിതൊന്ന് തുറക്കാം. തുറന്നിട്ട് നമുക്ക് ഈ സ്റ്റിക്കറും കൂടെ ഒന്ന് തുറക്കാം. അപ്പോൾ ഇതാണ് Lava Yuva Smart 2. അപ്പോൾ എഗെയിൻ ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് നമുക്ക് തുറന്നിട്ട് പറയാം. അതാണ്. അപ്പോൾ ഇതിനകത്ത് വരുന്ന ഒരു കേസാണ്, അല്ലേ? സ്റ്റാൻഡേർഡ് TPU കേസാണ് നമുക്ക് കൊടുത്തിരിക്കുന്നത്, അല്ലേ? അത്യാവശ്യം നല്ല TPU കേസാണ്, വേറൊരു കേസ് വാങ്ങേണ്ട ആവശ്യമില്ല. പിന്നെ വരുന്നത് ഫോണാണ്. ജസ്റ്റ് ഒന്ന് മാറ്റി വയ്ക്കാം, എന്നിട്ട് നമുക്ക് ബാക്കി എന്തൊക്കെയാ കൂടി നോക്കിയിട്ട് വരാം. ഇതല്ലേ ഫ്രീ സർവീസ് അറ്റ് ഹോം എങ്ങനെ അവെയിൽ ചെയ്യുക എന്നുള്ളതൊക്കെ ഡീറ്റെയിൽസ് ഇവിടെ എഴുതിയിട്ട് വാട്സാപ്പിലൂടെ അവെയിൽ ചെയ്യാം, അല്ലെങ്കിൽ ഫോൺ കോളിൽ അവെയിൽ ചെയ്യാം, വെബ്സൈറ്റിൽ പോയി അവെയിൽ ചെയ്യാം. എല്ലാ ഡീറ്റെയിൽസും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വായിക്കാവുന്നതാണ്. ഈവൻ മലയാളത്തിലും അവൈലബിൾ ആണ് ഡീറ്റെയിൽസ്. ഇവിടെ നമുക്ക് USB Type-C ചാർജറാണ് വരുന്നത്. ഒരു സിം ഇജക്റ്റ് പിന്നാണ് കൊടുത്തിരിക്കുന്നത്. അതുകൂടാണ്ട് തന്നെ ഒരു 10 വാട്ട് അഡാപ്റ്ററാണ് കൊടുത്തിരിക്കുന്നത്. ഒരു ബേസിക് 10 what അഡാപ്റ്ററാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ബോക്സിനകത്ത് വരുന്നത്. നമുക്ക് ഇതൊക്കെ ഒന്ന് മാറ്റി വെച്ച് ഫോണൊന്ന് ബൂട്ട് ചെയ്യാം.
അപ്പോൾ ഫോൺ ബൂട്ട് ചെയ്യുമ്പോഴേക്കും നമുക്ക് ഇതിൻ്റെ ഡിസൈൻ ലാംഗ്വേജ് എന്ന് പറയാം. ഡിസൈൻ ലാംഗ്വേജ് ആക്ച്വലി നല്ലതാണെന്ന് പറയാം. കാരണം ബജറ്റ് സെഗ്മെന്റിൽ നമുക്കൊരു ഗ്ലോസി ഫിനിഷാണ്, അത്യാവശ്യം നല്ല സ്റ്റൈലിഷ് ലുക്കിംഗ് ഡിവൈസ് ആണെന്നൊക്കെ പറയാം. ക്യാമറ യൂണിറ്റ് ഉണ്ട്, 13 മെഗാ പിക്സൽ ക്യാമറ ഇത് ചെയ്യണം. അതേപോലെ നമുക്ക് LED flash കാണാം, ലാവേൻ്റെ ബ്രാൻഡിങ് കാണാം. ഇതൊരു കംപ്ലീറ്റ്ലി ഗ്ലോസി ഫിനിഷാണ്, നല്ലൊരു ബിൽഡ് ക്വാളിറ്റി ഉണ്ട്. ഇവിടെ side mounted finger print scanner കാണാം, അതേപോലെ വോളിയം കീസ് കാണാം. താഴത്തെ നമുക്ക് USB Type-C പോർട്ടും 3.5 mm audio Jack ഉണ്ട്, സ്പീക്കർ യൂണിറ്റും കാണാം. മുകൾ ഭാഗത്ത് ഓപ്പണിംഗ് സ്ലോട്ട് ഒന്നുമില്ല. ഇവിടെ നമുക്ക് സിം ട്രേയും കാണാൻ സാധിക്കും. ഇത് ആൻഡ്രോയിഡ് ഗോ എഡീഷൻ ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആൻഡ്രോയിഡ് ഗോ എഡീഷൻ ആണ് പവർ ചെയ്തിരിക്കുന്നത്. കാരണം ബജറ്റ് സെഗ്മെന്റിൽ നമുക്ക് കിട്ടാവുന്ന better performance definitely Android Go edition ആയിരിക്കും. പിന്നെ ഇവിടെ നമുക്ക് ഒരു നോച്ച് കണ്ടില്ലേ, ഒരു വാട്ടർ ഡ്രോപ്പ് നോച്ച് കാണാൻ സാധിക്കും. പിന്നെ ബെസൽസിന്റെ കാര്യം പറയുകയാണെങ്കിൽ സൈഡ് ബെസൽസും ടോപ്പ് ബെസൽസും കുഴപ്പമില്ല. അഗെയിൻ ബോട്ടം ബെസൽസും ഈ ഒരു പ്രൈസ് സെഗ്മെന്റിന് അനുയോജ്യമായാണ്, കുഴപ്പമില്ലാത്ത ഒരു എക്സ്പീരിയൻസ് ആണ് വരുന്നത്. പിന്നെ HD+ resolution display ഉണ്ടാവുന്നുണ്ട്. അത്യാവശ്യം നമുക്ക് നല്ല രീതിയിൽ കാണാൻ സാധിക്കും, വീഡിയോസൊക്കെ വാച്ച് ചെയ്യാൻ സാധിക്കും. കാരണം ലാർജ് ഡിസ്പ്ലേ ആണ്, അറൌണ്ട് 6.75 ഇഞ്ചസ് ആണ് ഡിസ്പ്ലേ വരുന്നത്. അപ്പോൾ ഇതാണ് നമുക്ക് ഇതിൻ്റെ ഒരു ബേസിക് ആസ്പെക്ട്സ് പറയുക. നമുക്ക് ജസ്റ്റ് ഒന്ന് സെറ്റപ്പ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഫോൺ ബൂട്ട് ചെയ്തിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ UI experience പറയുക. അതിന് മുമ്പേ നമുക്ക് ഡിസ്പ്ലേൻ്റെ കാര്യം പറയാം. ഞാൻ പറഞ്ഞില്ല, ഡിസ്പ്ലേ ടച്ച് റെസ്പോൺസ് ഒക്കെ കുഴപ്പമില്ല. അറൌണ്ട് 90 ഹെർട്സ് റിഫ്രഷ് റേറ്റ് ആണ് നമുക്ക് വരുന്നത്. നമുക്ക് ജസ്റ്റ് ഒന്ന് സെറ്റിങ്സ് പോവാം, ഡിസ്പ്ലേ ഓപ്ഷൻസ് പോവാം. ഇവിടെ നമുക്ക് താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഡിസ്പ്ലേ കളേഴ്സ്, റിഫ്രഷ് റേറ്റ് ഉണ്ടല്ലേ, നമുക്ക് ഹൈ റിഫ്രഷ് റേറ്റിൽ സെറ്റ് ചെയ്യാം. അപ്പോൾ ഇത് 90 ഹെർട്സ് ആണ് വരുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു എക്സ്പീരിയൻസ് ആണ്. പിന്നെ നമുക്ക് കളേഴ്സൊക്കെ നല്ലതാണ്. എനിക്ക് തോന്നുന്നു ഒരു 6000 രൂപേൻ്റെ ഫോണിന് വേണ്ട എല്ലാ എക്സ്പീരിയൻസും ഇതിനകത്ത് വരുന്നുണ്ട്. കാരണം അത്യാവശ്യം നല്ല കളേഴ്സും നല്ല ടച്ച് റെസ്പോൺസും അതേപോലെ തന്നെ നമുക്ക് 90 ഹെർട്സ് റിഫ്രഷ് റേറ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഡിസ്പ്ലേൻ്റെ കാര്യത്തിൽ എനിക്ക് തോന്നുന്നു വലിയ പരാതികളൊന്നും പറയാനില്ല. നല്ലൊരു ക്വാളിറ്റി ഡിസ്പ്ലേ ആണെന്ന് പറയാം. ടച്ച് റെസ്പോൺസ് ആണെങ്കിലും വളരെ സ്മൂത്ത് ആയിട്ട് എനിക്ക് തോന്നിയത്. അവിടെ ലാഗിൻ്റെ ഒരു ആസ്പെക്റ്റ് ഒന്നും തന്നെ ഇല്ല. അപ്പോൾ ഇതാണ് ഡിസ്പ്ലേൻ്റെ കാര്യം പറയുന്നത്. നമുക്ക് സോഫ്റ്റ്വെയറിലേക്ക് പോകാം. അഗെയിൻ ആൻഡ്രോയിഡ് ഗോ എഡീഷൻ ഞാൻ ഓൾറെഡി പറഞ്ഞു. അതേപോലെ തന്നെ ലാവേൻ്റെ ഒരു കസ്റ്റം UI ഇവിടെ ഉണ്ട്. പക്ഷേ ബ്ലോട്ട് വേസ് നോക്കിയേ, ഒറ്റൊരു ബ്ലോട്ട് വേസ് ഇല്ല എന്ന് മാത്രമാണ് ഇതിൻ്റെ ഒരു വലിയൊരു ഇമ്പോർട്ടൻറ്റ് ആസ്പെക്ട്. ഒറ്റ ബ്ലോട്ട് വെയറിലെ ജസ്റ്റ് ഗൂഗിൾ ആപ്സ് മാത്രമേ ഉള്ളൂ. പിന്നെ സെറ്റിങ്സ് പോയി കഴിഞ്ഞാൽ നമുക്ക് കണ്ടില്ലേ ഒരു ചെറിയ കസ്റ്റമൈസേഷൻ ഒക്കെ ഉണ്ട് UIക്ക്. അതേപോലെ സ്പെഷ്യൽ ഫംഗ്ഷൻസ് പോയി കഴിഞ്ഞാൽ നമുക്ക് കണ്ടില്ലേ അഡീഷണൽ ഓപ്ഷൻസ് ഒക്കെ കാണാം. Double tap lock, side application bar, finger print functions, smart motion, അങ്ങനെ അഡീഷണൽ ടൂൾസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇൻഫാക്ട് ഗോ എഡീഷൻ ആണെങ്കിൽ പോലും അത്യാവശ്യം ബേസിക് വേണ്ട ഓപ്ഷൻസ് എല്ലാം ഉണ്ട്. വാൾപേപ്പർ സ്റ്റൈലിങ്, അതേപോലെ നമുക്ക് ബേസിക് കസ്റ്റമൈസേഷൻ ചെയ്യാനുണ്ട്, ലോക്ക് സ്ക്രീൻ കസ്റ്റമൈസേഷൻ ചെയ്യുക, ഇങ്ങനത്തെയൊക്കെ ഓപ്ഷൻസ് നമുക്ക് വരുന്നുണ്ട്. പിന്നെ ബേസിക് ടൂൾസ് ഒക്കെ തന്നെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നോട്ടിഫിക്കേഷൻ ടോഗിളാണെങ്കിലും എഗെയിൻ സ്റ്റോക്ക് ആൻഡ്രോയിഡ് പോലെ തന്നെ വന്നിരിക്കണം. അപ്പോൾ ഓവറോൾ UI experience കൊള്ളാമെന്ന് ഞാൻ പറയും. കാരണം ആൻഡ്രോയിഡ് ഗോ എഡീഷൻ ആയതുകൊണ്ട് വളരെ ലൈറ്റ് വെയിറ്റ് UI ആണ്. അതുകൊണ്ട് ഇതിന് ലാഗ് ഒന്നും തന്നെ തോന്നുന്നില്ല എന്നുള്ളതാണ് വേറൊരു ആസ്പെക്ട്. അപ്പോൾ ഓവറോൾ എനിക്ക് തോന്നുന്നു UI experience കൊള്ളാം. അതേപോലെ ബ്ലോട്ട് വേസ് ഒന്നും തന്നെ ഇതിനകത്ത് ഇല്ല എന്നുള്ള മറ്റൊരു ഫീച്ചറാണ്. ഇനി നമുക്കിതിന്റെ പെർഫോമൻസ് ഇരിക്കുക. യൂണിസോക്കിൻ്റെ 98663 A octa-core പ്രോസസ്സറാണ് വരുന്നത്. ഇത് 3 GB of RAM ആണ് സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 64 GB storage ആണ്. അഗെയിൻ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു ഫീച്ചർ ഫോണിൽ നിന്ന് അപ്ഗ്രേഡ് ചെയ്യുന്നവർക്കാണ് ഇത് ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരുപാട് പെർഫോമൻസ് ഒന്നും ഇവിടെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല. എന്നാലും ഡീസൻറ്റ് പെർഫോമൻസ് ആണെന്ന് പറയാം. കാരണം ലാഗ് ഒന്നും ഞാൻ കണ്ടില്ല. നമുക്ക് ഒരു UI ഒക്കെ എടുക്കുമ്പോൾ ഉള്ള ബേസിക് ഓപ്ഷൻസ് എല്ലാം തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ലാഗ് അങ്ങനത്തെ ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഇത് നല്ല ഒരു UI experience ആണ് ഓഫർ ചെയ്തിരിക്കുന്നത്. ലാഗ് ഇല്ലാതെ തന്നെ നമുക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാം. എന്നാൽ ബേസിക് ആയ ഫങ്ഷൻസ് എല്ലാം തന്നെ ഇൻക്ലൂഡഡ് ആണെന്നുള്ളതാണ് മറ്റൊരു ഫീച്ചർ. അപ്പോൾ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് കൊള്ളാം. അതിനൊപ്പം തന്നെ ഈ യൂണിസോക്കിൻ്റെ ഒക്ടാകോർ പ്രോസസ്സർ ബേസിക് കാര്യങ്ങൾക്കെല്ലാം തന്നെ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ട്. 3 GB റാമും അത് എക്സ്പാൻഡ് ചെയ്യുക, 3 GB virtual റാമും നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഓവറോൾ കുഴപ്പമില്ല എന്ന് പറയാം. 6100 രൂപയ്ക്ക് ഡെഫിനറ്റ്ലി ആ ഒരു പ്രൈസിന് അനുയോജ്യമായ പെർഫോമൻസ് നമുക്ക് ഡെഫിനറ്റ്ലി ഇതിനകത്ത് കിട്ടുന്നുണ്ട്. ഇനി ക്യാമറയിലോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് 13 മെഗാ പിക്സൽ പ്രൈമറി ക്യാമറയും ഒരു 5 മെഗാ പിക്സൽ സെൽഫി ക്യാമറയാണ്. AI 13 megapixel dual ക്യാമറയാണ്. സെക്കൻഡ്ലി ഒരു ഡെപ്ത് സെൻസറാണ് വരുന്നത്. വീഡിയോ റെക്കോർഡിങ്ങിലേക്ക് പോവുകയാണെങ്കിൽ നമുക്കിവിടെ ജസ്റ്റ് ഒന്ന് സെറ്റിങ്സ് എടുത്ത് നോക്കാം. Video quality again 1080p resolution, അത് സ്റ്റാൻഡേർഡ് ആണല്ലോ. 6000 രൂപയ്ക്ക് നമുക്ക് 1080p resolution തന്നെ കിട്ടുള്ളൂ. അതേപോലെ photo mode, night mode, portrait mode, panorama mode, ഇങ്ങനത്തെ ഓപ്ഷൻസ് എല്ലാം തന്നെ കാണാൻ സാധിക്കും. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു എക്സ്പീരിയൻസ് നമുക്ക് കിട്ടുന്നുണ്ട്. HDR മോഡും അങ്ങനത്തെ ബേസിക് ഓപ്ഷൻസ് തന്നെ എല്ലാം തന്നെ വരുന്നുണ്ട്. നമുക്ക് കുറച്ച് ക്യാമറ സാമ്പിൾസ് ആണ്. ഇതെല്ലാം Lava Yuva Smart 2 എന്നെടുത്ത ക്യാമറ സാമ്പിൾസ് ആണ്. അഗെയിൻ 6000 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടാവുന്ന നല്ലൊരു ക്യാമറ സെറ്റപ്പാണ് ഡെഫിനറ്റ്ലി പറയാം. ക്യാമറ ക്വാളിറ്റീസ് ഒക്കെ കുഴപ്പമില്ല. അത്യാവശ്യം നല്ല കളേഴ്സ് വരുന്നുണ്ട്. അതേപോലെ ഡൈനാമിക് റേഞ്ചും കുഴപ്പമില്ല. ഡീറ്റെയിൽസ് ഒക്കെ തന്നെ ഒരു 6000 രൂപയ്ക്ക് വേണ്ട ഒരു ഡീറ്റെയിൽസ് എല്ലാം തന്നെ വരുന്നുണ്ട്. ഈവൻ സെൽഫി ക്യാമറയും ഒരു ബേസിക് സെൽഫി ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. കുഴപ്പമില്ലാത്ത ഒരു എക്സ്പീരിയൻസ് ആണ്. ഇനി ബാറ്ററിയിലേക്ക് വരുമ്പോൾ 5000 milliamp battery, 10 watt charging. ഇത് അഗെയിൻ സ്റ്റാൻഡേർഡ് ആണ്. 5000 milliamp battery, decent experience നമുക്ക് കിട്ടുന്നുള്ളതിൽ ഒരു സംശയമില്ല. കാരണം ഗോ എഡീഷൻ ആണ്. അപ്പോൾ കൺസംപ്ഷൻ ഡെഫിനറ്റ്ലി കുറവായിരിക്കും. പിന്നെ HD+ resolution display ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു ബാറ്ററി ലൈഫ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. 10 വാട്ട് ടൈപ്പ് സി ചാർജിങ്ങും അവൈലബിൾ ആണ്. അപ്പോൾ ആ കാര്യത്തിലൊന്നും തന്നെ ഇഷ്യൂസ് ഒന്നും തന്നെ ഇല്ല. ഇനി സൈഡ് മൗണ്ട് ഫിംഗർ പ്രിന്റ് സ്കാനറാണ് കൊടുത്തിരിക്കുന്നത്. അഗെയിൻ കുഴപ്പമില്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. ഫേസ് അൺലോക്കും നമുക്ക് അവൈലബിൾ ആണ്. അതേപോലെ 4G സപ്പോർട്ടും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ. അപ്പോൾ 6100 രൂപയ്ക്ക് നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി കൺസിഡർ ചെയ്യാവുന്ന ഒരു ഓപ്ഷനാണ്, പ്രൊവൈഡഡ് നിങ്ങളൊരു ഫീച്ചർ ഫോൺ യൂസറാണ്. അവിടുന്ന് നമുക്കൊരു സ്മാർട്ട് ഫോണിലേക്ക് അപ്ഗ്രേഡ് ഒക്കെ ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി കൺസിഡർ ചെയ്യാവുന്ന ഒരു ഓപ്ഷനാണ്. കാരണം ലാവേൻ്റെ free service at home pan India available ആണ്. അതേപോലെ തന്നെ ലുക്സിൻ്റെ കാര്യമാണെങ്കിലും നല്ലൊരു സ്റ്റൈലിഷ് ലുക്സ് ആണ് വരുന്നത്. ക്യാമറ മോഡ്യൂളും ഈ ബാക്ക് പാനലും എല്ലാം തന്നെ ലുക്സ് നല്ലതാണ്. നല്ലൊരു ഡിസ്പ്ലേ എക്സ്പീരിയൻസ് ഉണ്ട്. ബേസിക് UI experience നല്ലതാണ്. ഡീസൻറ്റ് പെർഫോമൻസ് ഉണ്ട്. ക്യാമറയിലാണെങ്കിൽ വലിയ കുഴപ്പമൊന്നും തോന്നുന്നില്ല. അപ്പോൾ ഓവറോൾ 6100 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടാവുന്ന നല്ലൊരു ബജറ്റ് ആൻഡ്രോയിഡ് ഗോ എഡീഷനിലുള്ള സ്മാർട്ട് ഫോണാണ് Lava Yuva Smart 2. അപ്പോൾ ഇത് വാങ്ങാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ഇടാം. ഇതേപോലത്തെ കൂടുതൽ ടെക് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks watching. Hope to see next video. Have great day.